ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് വിവിധ ആഗോള സൂചികകളിലെ നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം എത്ര എന്നുള്ളതാണ്. കറണ്ട് അഫെയറിൻ്റെ ഒരു ഹോട്ട് ടോപ്പിക് ഒരു ക്ലാസ്സാണ് ഇന്നത്തെ ക്ലാസ്. അതായത് ഇനി വരുന്ന ഏതൊരു എക്സാം ആയിക്കോട്ടെ, അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാം ആയിക്കോട്ടെ, ഒരു മാർക്കിന് എന്തായാലും ഷുവറായിട്ട് ഈ റാങ്കിങ്ങുകൾ ചോദിക്കുന്നതാണ്. അപ്പോൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു മാർക്ക് നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിലൂടെ ലഭിക്കുന്നതാണ്. മാക്സിമം ക്ലാസ് പ്രയോജനപ്രദമാവുന്ന രീതിയിൽ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പഠിക്കാം. ഇൻഡെക്സ് സൂചി ഇൻഡെക്സ് അഥവാ സൂചികകൾ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്, അതുപോലെ തന്നെ ആദ്യ സ്ഥാനത്ത് വന്ന രാജ്യം ഏതാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ആഗോള വിശപ്പ് സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ്. അപ്പോൾ ആഗോള വിശപ്പ് സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അഞ്ചാം സ്ഥാനമാണ് കേട്ടോ. നോട്ട് ചെയ്തോണേ, ആഗോള വിശപ്പ് സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആഗോള വിശപ്പ് സൂചിക ഇൻഡെക്സിൽ നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി അഞ്ചാം സ്ഥാനമാണ്. ആദ്യ സ്ഥാനത്ത് വന്നിരിക്കുന്ന രാജ്യം ബെലാറസ് ആണ്. നോട്ട് ചെയ്തോണേ, ബെലാറസ് ആണ് ആദ്യ സ്ഥാനത്ത് വന്ന രാജ്യം, ബെലാറസ് ആണ്. ക്ലിയർ ആണേ? അടുത്തത് സ്ഥിരമായിട്ട് പി എസ് സി ഉപയോഗിക്കുന്നൊരു സൂചികയാണ് യു എൻ മാനവ വികസന സൂചിക. യു എൻ മാനവ വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റിപ്പോർട്ട് അടിസ്ഥാനമാക്കി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് സൂചിക പ്രഖ്യാപിച്ചത്. അപ്പോൾ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് അഥവാ യു എൻ മാനവ വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി മുപ്പതാം സ്ഥാനം. നൂറ്റി മുപ്പതാം സ്ഥാനം. ആദ്യം വന്നിരിക്കുന്ന രാജ്യം ഏതാണ്? ഐസ്ലൻഡ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഏറ്റവും അവസാനം വന്ന രാജ്യം ഏതാണ്? സൗത്ത് സുഡാനാണ്. ഒന്നുകൂടെ പറയാം, യു എൻ മാനവ വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി മുപ്പതാം സ്ഥാനം. അതുപോലെ തന്നെ യു എൻ മാനവ വികസന സൂചികയിൽ ആദ്യം വന്ന രാജ്യം ഏതാണ്? ഐസ്ലൻഡ് ആണ് കേട്ടോ, ഐസ്ലൻഡ്. യു എൻ മാനവ വികസന സൂചികയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും അവസാനം വന്ന രാജ്യം ഏതാണ്? സൗത്ത് സുഡാനാണ്. സൗത്ത് സുഡാനാണ് കേട്ടോ. അടുത്ത നമുക്ക് നോക്കാം, അഴിമതി സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാല്. അഴിമതി സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? തൊണ്ണൂറ്റി ആറാം സ്ഥാനമാണ് കേട്ടോ. നോട്ട് ചെയ്തോടെ, തൊണ്ണൂറ്റി ആറാം സ്ഥാനമാണ് അഴിമതി സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇന്ത്യയുടെ സ്ഥാനം തൊണ്ണൂറ്റി ആറാമതാണ് കേട്ടോ, തൊണ്ണൂറ്റി ആറാമതാണ്. അതുപോലെ തന്നെ ഏറ്റവും കുറവ് അഴിമതിയുള്ള രാജ്യം ഏതാണ്? ഡെൻമാർക്കാണ്. ഏറ്റവും കുറവ് അഴിമതി എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് അഴിമതി സൂചിക പ്രകാരം ഏറ്റവും കുറവ് അഴിമതി എവിടെയാണ്? ഡെൻമാർക്കിലാണ്. ഡെൻമാർക്ക്, മറക്കരുത്, ഡെൻമാർക്ക്. അടുത്തത് സ്ഥിരമായിട്ട് പി എസ് സി പരീക്ഷകളിൽ കാണുന്നതാണ് ലോക സന്തോഷ സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് ഹാപ്പിനെസ് ഇൻഡെക്സ്. ലോക സന്തോഷ സൂചിക രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനെട്ടാം സ്ഥാനമാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക സന്തോഷ സൂചിക പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി പതിനെട്ടാം സ്ഥാനമാണ്. നൂറ്റി പതിനെട്ടാം സ്ഥാനമാണ്. അതുപോലെ തന്നെ ആദ്യം വന്നിരിക്കുന്ന രാജ്യം ഏതാണ്? ആദ്യം വന്നിരിക്കുന്നത് ഫിൻലൻഡ്, ഫിൻലൻഡാണ് കേട്ടോ. നമുക്കറിയാം സന്തോഷം കൂടുതൽ ഏറ്റവും എവിടെയാണ്? ഫിൻലൻഡിലാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറാം സ്ഥാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നൂറ്റി ഇരുപത്തി നൂറ്റി ഇരുപത്തി ആറായി. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോഴത്തേക്കും നമ്മുടെ സ്ഥാനം എത്ര? നൂറ്റി പതിനെട്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഫിൻലൻഡാണ്. തുടർച്ചയായിട്ട് എട്ടാമത്തെ വട്ടമാണ് ഫിൻലൻഡ് ലോക സന്തോഷ സൂചിക ആ ഇൻഡെക്സിൽ ഒന്നാമത് വരുന്നത്. അതുപോലെ തന്നെ ലോക സന്തോഷ സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറ്റവും അവസാനം നിൽക്കുന്നത് രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയണം അഫ്ഗാനിസ്ഥാനാണ് കേട്ടോ. അഫ്ഗാനിസ്ഥാനാണ് ഏറ്റവും സന്തോഷം കുറവുള്ള രാജ്യം, അഫ് അഫ്ഗാനിസ്ഥാനാണ്. ക്ലിയർ ആണേ?
അടുത്ത നമുക്ക് നോക്കാം നൂതന ആശയ സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്ലോബൽ ഇന്നവേഷൻ ഇൻഡെക്സ്. നൂതന ആശയ സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാല് അഥവാ ഗ്ലോബൽ ഇന്നവേഷൻ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം മുപ്പത്തി ഒൻപതാം സ്ഥാനമാണ്. മുപ്പത്തി ഒൻപതാം സ്ഥാനമാണ്. ആദ്യം വന്നിരിക്കുന്ന രാജ്യം ഏതാണ്? സ്വിറ്റ്സർലൻഡാണ്. ആദ്യമായിട്ട് വന്ന ആദ്യം ഫസ്റ്റ് ആദ്യ സ്ഥാനത്തുള്ള രാജ്യം സ്വിറ്റ്സർലൻഡാണ്. ഒന്നുകൂടെ പറയാം, നൂതന ആശയ സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്ലോബൽ ഇന്നവേഷൻ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യയുടെ സ്ഥാനം മുപ്പത്തി ഒൻപത്. ആദ്യം വന്ന രാജ്യം ഏതാണ്? സ്വിറ്റ്സർലൻഡ്. സ്വിറ്റ്സർലൻഡ് കേട്ടോ. ക്ലിയർ ആണേ? അടുത്ത നോട്ട് ചെയ്ത് വെച്ചാൽ പരീക്ഷയ്ക്ക് ചോദിക്കും. ആഗോള സമാധാന സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്ലോബൽ പീസ് ഇൻഡെക്സിൽ ഗ്ലോബൽ പീസ് ഇൻഡെക്സ് അഥവാ ആഗോള സമാധാന സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി പതിനാറാമത് സ്ഥാനമാണ്. നൂറ്റി പതിനാറാം സ്ഥാനമാണ് സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പോർട്ട് പ്രകാരം. അതുപോലെ തന്നെ ആദ്യം വന്ന സം രാജ്യം ഏതാണ്? ഐസ്ലൻഡാണ് കേട്ടോ. ആദ്യ സ്ഥാനത്തെത്തിയ രാജ്യം ഏതാണ്? ഐസ്ലൻഡാണ്. അതുപോലെ തന്നെ ലിംഗർ ലിംഗസമത്വ സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാല് ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് ആണ്. ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് ആണ് ലിംഗസമത്വ സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ഒൻപതാണ് കേട്ടോ. നൂറ്റി ഇരുപത്തി ഒമ്പതാണ് ലിംഗസമത്വ സൂചികയിൽ സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ഒമ്പതാണ്. അതുപോലെ തന്നെ ആദ്യം വന്ന ആദ്യ സ്ഥാനത്തെത്തിയ രാജ്യം ഐസ്ലൻഡാണ്. ആദ്യ സ്ഥാനത്തെത്തിയ രാജ്യം ഏതാണ്? ഐസ്ലൻഡാണ്. അതുപോലെ തന്നെ ഏറ്റവും അവസാനം വന്ന ലിംഗ സമത്വ സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം ഏറ്റവും അവസാനത്തുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ പറയണം സൊമാലിയ. സൊമാലിയ. ഒന്നുകൂടെ പറയാം, ലിംഗ സമത്വ സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി ഇരുപത്തി ഒൻപതാമത് ഇന്ത്യയുടെ സ്ഥാനമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ലിംഗസമത്വ സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം ആദ്യം വന്ന രാ ആദ്യ സ്ഥാനത്തെത്തിയ രാജ്യം ഏതാണ്? ഐസ്ലൻഡും. അവ ഏറ്റവും അവസാനത്തുള്ള രാജ്യം ഏതാണ്? അവസാന സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? സൊമാലിയ. ക്ലിയർ ആണ്? അതുപോലെ തന്നെ ആഗോള മാധ്യമ സ്വാതന്ത്ര്യം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അൻപത്തി ഒന്നാണ് കേട്ടോ. നോട്ട് ചെയ്തോണേ, ആഗോള മാധ്യമ സ്വാതന്ത്ര്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി അൻപത്തി ഒന്നാം സ്ഥാനമാണ്. അതുപോലെ തന്നെ ഫസ്റ്റ് മാധ്യമ സ്വാതന്ത്ര്യം ഏറ്റവും കൂടുതലുള്ള രാജ്യം, അതായത് ആദ്യ സ്ഥാനത്തെത്തിയ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ പറയണം നോർവേയാണ്. നോർവേയിലാണ് മാധ്യമ സ്വാതന്ത്ര്യം ഏറ്റവും കൂടുതൽ കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിപ്പോർട്ട് പ്രകാരം. നോട്ട് ചെയ്ത് വെച്ചോണ്ട് ഇതൊക്കെ ചോദിക്കും, സ്ഥിരമായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്, പ്രീവിയസ് ചോദിച്ചിട്ടുള്ളതാണ്. ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചിക പ്രീവിയസ് ആയിട്ട് ഒരുപാട് പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നോട്ട് ചെയ്ത് വെച്ചോണം. ആഗോള മാധ്യമ സ്വാതന്ത്ര്യം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി അൻപത്തി ഒന്നാം സ്ഥാനമാണ്. ആദ്യം വന്ന രാജ്യ ആദ്യ സ്ഥാനത്തെത്തിയ രാജ്യം ഏതാണ്? നോർവേ. നോർവേ. ക്ലിയർ ആണ്? അടുത്തത് കാലാവസ്ഥാ വ്യതിയാന സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കാലാവസ്ഥാ വ്യതിയാന സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇന്ത്യയുടെ സ്ഥാനം പത്താം സ്ഥാനമാണ്. നോട്ട് ചെയ്ത് വെച്ചാണേ ഇത്. കാലാവസ്ഥാ വ്യതിയാന സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? പത്താം സ്ഥാനമാണ്. പത്താം സ്ഥാനമാണ്. അടുത്തത് സ്ഥിരമായിട്ട് പി എസ് സി പരീക്ഷകളിൽ കാണുന്നതാണ് ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് കേട്ടോ. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? എഴുപത്തി ഏഴാം സ്ഥാനമാണ്. നിലവിലെ എഴുപത്തി ഏഴാം സ്ഥാനമാണ് ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ഇന്ത്യക്കും. ഫസ്റ്റ് വന്നിരിക്കുന്ന രാജ്യം സിംഗപ്പൂരാണ് കേട്ടോ. സിംഗപ്പൂരാണ്. സിംഗപ്പൂരാണ് ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം ആദ്യ സ്ഥാനത്തുള്ള രാജ്യം ഈ സിംഗപ്പൂരാണ്. അതുപോലെ ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തി ഏഴാമതാണ്. നമ്മൾ ചിലപ്പോൾ പരീക്ഷയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ചോദിച്ചാലോ, ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപത്തി അഞ്ചാണ് കേട്ടോ. ഇരുപത്തിനാലില് ഇന്ത്യയുടെ സ്ഥാനം എൺപത്തി അഞ്ചാണ് കേട്ടോ. ഇരുപത്തിനാലില് മൂന്നാലഞ്ച് രാജ്യങ്ങളുണ്ട് ഒന്നാം സ്ഥാനത്ത്, അതുകൊണ്ടാണ് നമ്മൾ നോട്ട് ചെയ്യാത്തത്. അപ്പോൾ നോട്ട് ചെയ്തോണേ. ഹെൻലി പാ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യയുടെ എൺപത്തി അഞ്ചാം സ്ഥാനത്തായിരുന്നു. എൺപത്തി അഞ്ചാം സ്ഥാനത്ത് നിന്നാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തിയപ്പോഴത്തേനും എഴുപത്തി ഏഴാം സ്ഥാനത്തെത്തിയത് കേട്ടോ. ക്ലിയർ ആണേ? അതുപോലെ തന്നെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം ഏതാണ്? സിംഗപ്പൂര്. സിംഗപ്പൂര് മറക്കരുത്. അതുപോലെ തന്നെ സാമ്പത്തിക സ്വാതന്ത്ര്യ സൂചിക, സാമ്പത്തിക സ്വാതന്ത്ര്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി ഇരുപത്തി എട്ടാം സ്ഥാനം. ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം ഏതാണ്? സിംഗപ്പൂര്. സിംഗപ്പൂര് മറക്കരുത്. ഒന്നുകൂടെ പറയാം, സാമ്പത്തിക സ്വാതന്ത്ര്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തെട്ടാമതാണ്. അതുപോലെ തന്നെ ആദ്യ സ്ഥാനത്തെത്തിയ രാജ്യം ഏതാണ്? സിംഗപ്പൂര്. ക്ലിയർ ആണേ? നമുക്ക് അടുത്ത് നോക്കാം. ഗ്ലോബൽ ടെറ ടെററിസം ഇൻഡെക്സ്, അതായത് ആഗോള തീവ്രവാദ സൂചികയാണ് വരുന്നത്. ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം പതിനാലാം സ്ഥാനത്താണ്. അതുപോലെ തന്നെ ആദ്യ സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ബുർക്കിനോ ഫാസോ ആണ്. ബുർക്കിനോ ഫാസോ പ്രീവിയസ് ചോദിച്ചതാണ്, പ്രീവിയസ് ആയിട്ട് ചോദിച്ചതാണ് ഈ വർഷം നടന്ന ഒരു പരീക്ഷയ്ക്ക്. അപ്പോൾ നോട്ട് ചെയ്തോണം, ഇനിയും ചോദിക്കും ബുർക്കിനോ ഫാസോ, ഇനിയും ചോദിക്കും, ചാൻസ് വളരെ കൂടുതലാണ്. ഡിഗ്രി ലെവൽ എക്സാമിനാണ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? പതിനാലാം സ്ഥാനം. അതുപോലെ തന്നെ ആദ്യ സ്ഥാനത്തെത്തിയ രാജ്യം ഏതാണ് തീവ്രവാദ ടെററിസം ഇൻഡെക്സിൽ? ബുർക്കിനോ ഫാസോ. ബുർക്കിനോ ഫാസോ കേട്ടോ, നോട്ട് ചെയ്തോണേ. അടുത്തത് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് റിപ്പോർട്ട് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഒൻപതാം സ്ഥാനമാണ്. അതുപോലെ തന്നെ ആദ്യ ആദ്യ സ്ഥാനത്തെത്തിയ രാജ്യം ഏതാണ്? ഫിൻലൻഡാണ്. ഒന്നുകൂടെ പറയാം, സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് സുസ്ഥിര വികസനമല്ലേ. അപ്പോൾ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് റിപ്പോർട്ട് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഒൻപതാം സ്ഥാനവും ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം ഏതാണ്? ഫിൻലൻഡുമാണ്. അതുപോലെ തന്നെ ഈ സുസ്ഥിര വികസനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഈ നീതി ആയോഗിൻ്റെ റിപ്പോർട്ടുണ്ട്, അത് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം നീതി ആയോഗിൻ്റെ റിപ്പോർട്ടൊക്കെ. അപ്പം അടുത്തത് ലോജിസ്റ്റിക് പെർഫോമൻസ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം മുപ്പത്തിയെട്ടാം സ്ഥാനമാണ്. അതുപോലെ തന്നെ ആദ്യ സ്ഥാനത്തെത്തിയ രാജ്യം ഏതാണ്? സിംഗപ്പൂരാണ്. അതുപോലെ തന്നെ ഗ്ലോബൽ ടൂറിസം ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? എട്ടാം സ്ഥാനമാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. അതായത് വളരെ ചെറിയൊരു ക്ലാസ്സാണ്. അതായത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് ആഗോള സൂചികളെ പറ്റിയുള്ളൊരു ക്ലാസ്സാണ് വരുന്നത് ഇന്നത്തെ ക്ലാസ്സിലൂടെ വരുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കറണ്ട് അഫയർ ടോപ്പിക്സുമായിട്ട് നമ്മൾ ഉടനെ തന്നെ എത്തുന്നതാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ട് നിങ്ങളുടെ എന്ത് അഭിപ്രായവും കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിലൂടെ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അതിനകത്ത് തന്നെ നോട്ട്സും കാര്യങ്ങളൊക്കെ അടുത്ത ദിവസങ്ങളിൽ അപ്ലോഡ് ഇടുന്നതാണ്. അതുപോലെ തന്നെ മാക്സിമം ഒന്ന് ഷെയറോടെ ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thank you all.